പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അവസാനം ഭാരതിക്ക് തന്റെ തോൽവി സമ്മതിക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ അനൂപ് എത്തിയതിനെ തുടർന്ന് ഒടുവിൽ അനൂപിന്റെ ഭാര്യയായി നമ്മുടെ നാരായണിയെ വീട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ് ഒടുവിൽ ഭാരതി. പക്ഷേ അധിക നാൾ ഈ വീട്ടിൽ മരുമകളായി കഴിയാമെന്നുള്ള മോഹം വേണ്ട എന്ന് വ്യക്തമാക്കുന്ന ഭാരതി, ഒരവസരം കിട്ടിയാൽ ഇവിടെ നിന്ന് നിന്നെ ചവിട്ടി പുറത്താക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന ബാലഗോപാൽ അധികം വൈകാതെ തന്നെ നിന്നെയും നിന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് താൻ പറഞ്ഞയക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് ബാലഗോപാൽ പോകാതിരുന്നാൽ മതി എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ നാരായണി. ഇതേസമയം ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് വൃന്ദ നാരായണിയെ കാണാൻ എത്തിയിരിക്കുകയാണ്. നാരായണി തന്നെ ചതിക്കുകയില്ല എന്നുള്ള വിശ്വാസം തനിക്കുണ്ട് എന്ന് വൃന്ദ വീണ്ടും പറഞ്ഞതിനെ തുടർന്ന് താൻ നൽകിയ വാക്കിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നാരായണി. ഇതേ തുടർന്നാണ് നാരായണിയെ പുറത്താക്കുന്നതിന് വേണ്ടി മോഷണക്കുറ്റം നമ്മുടെ അനൂപിന്റെ അമ്മ ഉന്നയിക്കുന്നത്. Do like, share and subscribe.